بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ആയത്ത് സൂറത്തുൽ ഫത്ഹിലെ ആയത്ത് രണ്ടാമത്തെ ആയത്തുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ വയുത്തിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമ. താങ്കളെ പാപത്തിൽ നിന്ന് മുൻകഴിഞ്ഞു പോയതും പിന്നീട് ഉണ്ടാകുന്നതുമായവ അല്ലാഹു തആല താങ്കൾക്ക് പുറത്തു തരുന്നതിന് വേണ്ടിയും അവന്റെ അനുഗ്രഹം താങ്കൾക്ക് നിറവേറ്റി തരുന്നതിന് വേണ്ടിയും താങ്കളെ സിറാത്തുൽ മുസ്തഖീം എന്ന പാതയിലൂടെ വഴി നടത്തുന്നതിന് വേണ്ടിയുമാകുന്നു അത്. ഇതിന് മുമ്പുള്ള ആയത്തേക്കുള്ള സൂചനയാണ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്നുള്ള വിഷയം. തീർച്ചയായും താങ്കൾക്ക് പ്രത്യക്ഷമായ ഒരു വിജയം, ഒരു ഫത്ഹ്, വ്യക്തമായ ഫത്ഹ് നൽകിയിരിക്കുന്നു എന്നുള്ള വിഷയത്തിലേക്ക് ഊന്നിക്കൊണ്ടാണ് ഈ വിഷയം പറയുന്നത്. അവിടെയുള്ള മെയിൻ പ്രമേയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാപത്തെക്കുറിച്ച് ഖുർആൻ സംസാരിക്കുന്നു എന്നുള്ള വിഷയമാണ്. എന്ത് ഖുർആൻ സംസാരിക്കുന്നത് പാപത്തെക്കുറിച്ച് പറയുന്നത് ഒന്ന് കഴിഞ്ഞു പോയ പാപങ്ങളാണ്, രണ്ട് വരാനിരിക്കുന്ന പാപങ്ങളാണ്. അപ്പൊ പാപങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, വരാനിരിക്കുന്നതുണ്ട്. അപ്പൊ ഇത് ഖുർആൻ തന്നെ പറഞ്ഞിരിക്കെ അത് ശരിയാവണല്ലോ. അല്ലാഹു തആല റസൂലുള്ളാഹിന്റെ പാപങ്ങൾ പൊറുക്കലിനെ തേടാൻ വേണ്ടി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെളിയിക്കുന്ന എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിഷയം. അത് ശരിയാണോ? എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇനി ഈ ഒരായത്തല്ലാതെ തന്നെ മറ്റു ചില ആയത്തുകളിലും കൂടി ഈ വിഷയത്തിലേക്ക് തെളിവ് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് സൂറത്ത് മുഹമ്മദില് പത്തൊമ്പതാമത്തെ ആയത്ത് അലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വസ്തഗ്ഫിർ ലിദംബിക എന്ന് വരുന്നുണ്ട്, താങ്കളെ പാപം പൊറുക്കുന്നതിന് വേണ്ടി. അപ്പൊ അവിടെയും ഈ വിഷയം പറയുന്നുണ്ട്. അതേപോലെ സൂറത്തുൽ ഗാഫിറിൽ അമ്പത്തിയഞ്ചാമത്തെ ആയത്തില് ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ് വസ്തഗ്ഫിർ ലിദംബിക, അവിടെയും വരുന്നുണ്ട് ഈ വിഷയം. അപ്പോ പല സ്ഥലത്ത് റസൂലുള്ളാഹിന്റെ പാപത്തെക്കുറിച്ച് ഖുർആൻ പറയുമ്പോ നമുക്കത് വിശ്വസിക്കണോ നിർബന്ധം, അതോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാപം ചെയ്തിട്ടില്ല എന്നുള്ള വിഷയമാണോ നിർബന്ധം? അത് ആശയക്കുഴപ്പം പിടിച്ചൊരു വിഷയം. എന്നാൽ ഇതിന് പണ്ഡിതന്മാർ എന്ത് വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളത്? ഒരുപാട് വ്യാഖ്യാനങ്ങൾ പലതരത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പലരും റസൂലുള്ളാഹിനെ എന്ത് ചെയ്യുന്നുണ്ട്? നിരപരാധിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചിലര് അതല്ലാതെ ശ്രമിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ വാക്യ സത്യമായിട്ട് അങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ കുറ്റക്കാരനാക്കുന്നുണ്ട്. പലരും മിഡിലായിട്ടുള്ള ഭാഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പല രീതിയിലാണ് വ്യാഖ്യാനങ്ങൾ. ഈ ഡിഫറെന്റ് വ്യാഖ്യാനങ്ങൾ കൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ നമുക്ക് തിരിയുന്നില്ല, നമ്മൾ എന്ത് ചെയ്യണം നമുക്ക് അറിയുന്നില്ല. എന്നാൽ ഇതിൽ പിഴവ് വന്ന വലിയ പിഴവാണിതാണ്. കാരണം സാധാരണക്കാരന്റെ വിഷയത്തിലുള്ള വിഷയമല്ല അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലാണ് വിഷയം ചർച്ച ചെയ്യുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? അമ്പിയാക്കൾക്ക് നേതാവാണ്, ഔലിയാക്കൾക്ക് നേതാവാണ്, സകല പടപ്പുകളെയും നേതാവാണ്. നേതാവിന് പോലും അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ ഒഴിവുകൾ പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, പ്രവാചകന്മാർ ആരാണ്?
മൗസൂമിയങ്ങളാണ്, പാപം ചെയ്യാത്തവരാണ്. പ്രത്യേകിച്ച് ഷിയാക്കളൊക്കെ അവരെ പണ്ഡിതന്മാരായി ഇമാമിയങ്ങളെ അംഗീകരിക്കുന്ന പന്ത്രണ്ട് ആളുകൾ മൗസൂമികളെ എണ്ണുന്നുണ്ട്. അവർ പോലും മൗസൂമികളാണെങ്കിൽ അന്ത്യപ്രവാചകൻ മൗസൂമല്ല എന്നെങ്ങനെ പറയും? എല്ലാ പ്രവാചകന്മാരും മൗസൂമികളാണ്. അന്ത്യപ്രവാചകൻ അവരുടെ നേതാവാണ്. പന്ത്രണ്ട് ഇമാമിയങ്ങൾ മൗസൂമികളാണ്. അപ്പൊ അവരെ പിതാമഹൻ അങ്ങനെ ആവണം എന്നില്ലേ എന്ന് അള്ളാഹു തആല ഖുർആൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് നിങ്ങൾ ഒന്ന് പരിഹരിക്കുക? ആർക്കാണ് പരിഹരിക്കാൻ സാധിക്കുക? നിങ്ങൾ എന്താ കളവാക്കുക? ഈ ഖുർആൻ വാചകം കളവാക്കുമോ? അതോ നിങ്ങൾ ഈ ഒരു മൗസൂം എന്നുള്ള വിഷയം നിങ്ങൾ റദ്ദാക്കുമോ? ഷിയാക്കള് അവരെ കാലിന്റെ ചുവട്ടിലാണ് ലൗൽ മഹ്ഫൂദ് എന്ന് പറയുന്ന കോലത്തിൽ വലിയ വലിയ വീരവാദങ്ങൾ പറയുമ്പോൾ അവർ ഈ ആയത്തിന് അർത്ഥം പറയട്ടെ, അതിനവർക്ക് സാധിക്കുമോ? ആരും അടിപതറുന്ന ഒരു വിഷയമാണിത്. അള്ളാഹുവിന്റെ കിതാബ് അള്ളാഹുവിനെ കൊണ്ടറിഞ്ഞവർ അള്ളാഹുവിനോട് ബന്ധമുള്ളവർക്കല്ലാതെ വ്യാഖ്യാനിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയാൻ കാരണം അതാണ്. അള്ളാഹുവിന്റെ ഉദ്ദേശം അവരിലൂടെ മാത്രമേ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. അതല്ല സ്വന്തം ഇഷ്ടപ്രകാരം ഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തെറ്റ് പറ്റും. എന്നാൽ ഈ വിഷയത്തിൽ തെറ്റ് പറ്റുന്നത് ചെറിയ തെറ്റല്ല, വലിയ തെറ്റായിരിക്കും ചെയ്യും. കാരണം അവന്റെ അക്കീദയെ അളക്കുന്ന വിഷയങ്ങളാണ്. ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ അള്ളാഹു തആല ഇവിടെ പറയുന്ന പാപങ്ങൾ റസൂലുള്ളാഹിന്റെ പാപങ്ങളെ കുറിച്ചല്ല, ഉമ്മത്തിന്റെ പാപങ്ങളെ കുറിച്ചാണ്. കാരണം ഉമ്മത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവാചകനാണ്, ഉമ്മത്തിങ്ങളുടെ നേതാവാണ്, അവർക്ക് സഹായം എത്തിക്കുന്നവനാണ്, അവരെ പാപങ്ങൾ പൊറുക്കപ്പെടിപ്പിക്കുന്നവനാണ്, അവരെ വസീലയാണ്, അവരെ മാധ്യമമാണ്. അവരിൽ നിന്നുള്ള പാപങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വന്നു ചേരുന്നത്. അതിനുവേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യണം? പാപമോചനം അർത്ഥിക്കണം. ഉമ്മത്തിന്റെ പാപങ്ങൾ ഇല്ലാതായി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് തെളിവ് എന്താണ്? അത് നിങ്ങൾ സൂറത്ത് നിസായിൽ നോക്കിയാൽ മതി. സൂറത്ത് നിസായിൽ അറുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വമാ അർസൽനാക മിൻ റസൂലിൻ ഇല്ലാ യുതാ ബിഇദ്നില്ലാഹ് വലൗ അന്നഹും ഇദ് ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ജനങ്ങള്, മുഅ്മിനീങ്ങൾ അവരോട് തന്നെ അക്രമം പ്രവർത്തിച്ചപ്പോൾ അഥവാ തെറ്റ് ചെയ്തപ്പോൾ അവര് അങ്ങനെ തെറ്റ് ചെയ്ത ശേഷം താങ്കൾ അടുക്കൽ വരികയും എന്നിട്ട് താങ്കൾ അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി പാപമോചനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ അവരും പാപമോചനം തേടി അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടി പാപമോചനം തേടി എങ്കിൽ അള്ളാഹുവെ അവര് പാപം പൊറുക്കുന്നവനെ കണ്ടെത്തും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഫലിക്കുമെന്നും അവരെ പാപം പൊറുക്കുമെന്നും അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ സ്വയം പാപം പേറുന്നവൻ മറ്റൊരാൾക്ക് പാപം പൊറുക്കൽ തേടേണ്ട ആവശ്യമില്ല. എന്നാൽ റസൂലുള്ള സ്വയം പാപം പേറുന്നവനല്ല, ഉമ്മത്തിന്റെ പാപമാണ് പേറുന്നത്. ആ ഉമ്മത്തിന്റെ പാപത്തിന് വേണ്ടിയാണ് അർത്ഥിക്കുന്നത്. അർത്ഥിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന. മറ്റ് മൂന്ന് സൂറത്തുകളിലും ഞാൻ പറഞ്ഞ മൂന്ന് ആയത്തുകളും അള്ളാഹു തആല പറയുന്നത് എന്താണ്? ലിയഗ്ഫിറ ലക എന്ന് പറയുമ്പോൾ താങ്കളെ പാപത്തിൽ നിന്നല്ല നമ്മൾ അർത്ഥം വെക്കേണ്ടത്, താങ്കൾക്ക് വേണ്ടി ഉള്ള പാപങ്ങളിൽ നിന്ന്. മറ്റുള്ള സ്ഥലത്തൊക്കെ അങ്ങനെ അർത്ഥം വെക്കണം. അത് ഉമ്മത്തിനെ കൂട്ടി പറഞ്ഞതാണ്. കാരണം ഉമ്മത്തിന്റെ പാപങ്ങൾ റസൂലുള്ളാഹിലേക്ക് വരും. കാരണം ഉമ്മത്തിന് വേണ്ടിയുള്ള സുഭാഷകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
കാരണം ഇവിടെ നമ്മൾ സൂറത്ത് നിസായിൽ കാണുന്ന സമയത്ത് നിസാ സൂറത്തിൽ അല്ലാഹു തആല ഒരു ഡിമാൻഡ് വെക്കുന്നുണ്ട്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തണം, എന്നിട്ട് പാപമോചനം തരണം എന്ന് പറയുന്നുണ്ട്. റസൂൽ എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാൽ അവർക്ക് അങ്ങനെ നിയത്തുള്ളവരാണെങ്കിൽ അവർ സ്വന്തം വീട്ടിൽ വെച്ചുകൊണ്ട് എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ? അള്ളാഹു കേൾക്കുന്നവനാണല്ലോ. അവർ പാപമോചനം തേടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാണ്. പക്ഷെ ഇവിടെ വേറെ രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന് പാപമോചനം തേടലാണ്, അള്ളാഹു പുറത്തു കൊടുക്കും അതിന്റെ ഭാഗമായിട്ട്. എന്നാൽ ആ പാപം ചെയ്ത കാരണം ഉണ്ടായ കുറ്റം, ആ കറുപ്പ്, അത് കൽബിൽ വന്ന് പതിക്കുന്നുണ്ട്. ആ അഴുക്ക് നീങ്ങേണ്ടതുണ്ട്. അള്ളാഹ് പുറത്തു കൊടുത്താൽ അഴുക്ക് നീങ്ങുന്നില്ല. അഴുക്ക് നീങ്ങണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴുകി വൃത്തിയായി കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിലാണ് ഇത് സംഭവിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള നൂറ് തിരുനോട്ടം, ഇതുവഴി മാത്രമേ നമുക്ക് എന്ത് ഹാസിലാക്കാൻ സാധിക്കുള്ളൂ? അഴുക്കിൽ നിന്ന് ശുദ്ധിയാവാൻ സാധിക്കുള്ളൂ, അഴുക്ക് കഴുകാൻ സാധിക്കുള്ളൂ. അഴുക്ക് കഴുകലാണ് നമുക്ക് ആവശ്യം. അതിനുവേണ്ടി റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് എത്തേണ്ടതുണ്ട്. അത് ചെയ്തില്ല എങ്കിൽ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പാപമോചനം കൊടുക്കും, കാരണം അവൻ ഖേദിക്കുന്നുണ്ടല്ലോ. പക്ഷേ അവൻ അവസാനം അള്ളാഹുവിന് മുമ്പിലെത്തുന്ന സമയത്ത് അവന് മാപ്പ് നൽകപ്പെട്ടവനാണെങ്കിലും കൽബിൽ ഇരുട്ടുണ്ടായിരിക്കും, കാരണം പാപം ചെയ്ത കാരണത്താൽ അത് മാഞ്ഞു പോയിട്ടില്ല. എന്നാൽ ഇങ്ങനെയുള്ള ആളുകളോ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് എത്തിയ ആളുകളാണെങ്കിൽ അവന്റെ പാപം അള്ളാഹു തആല പുറത്തു കൊടുത്തു, അതേസമയം അവന്റെ കൽബിലുള്ള ഇരുട്ടും അഴുക്കും നീക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അഴുക്ക് നീങ്ങനെ കൂടുതൽ ആവശ്യം. ഇനി ഒരാൾക്ക് അഴുക്ക് നീങ്ങി, അവൻ പാപമോചനം അർത്ഥിച്ചില്ല, അള്ളാഹുവിനോട് ചോദിച്ചില്ല, അല്ലെങ്കിൽ അള്ളാഹു പുറത്തു കൊടുത്തില്ല എങ്കിലും അവന്റെ പേരിൽ കുറ്റം എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അവൻ അള്ളാഹുവിന് മുമ്പിലെത്തുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നില്ല, അവന്റെ കൽബിലേക്ക് നോക്കുമ്പോൾ അവിടെ പരിശുദ്ധമാണ്, ഒരു അഴുക്കും കാണുന്നില്ല. അപ്പൊ അവന് പരിപൂർണ്ണം രക്ഷപ്പെട്ടു പോകും ആ രീതിയിലാണ് എത്തുന്നതെങ്കിലും. അപ്പൊ അതാണ് കൂടുതൽ ആവശ്യം, അത്യാവശ്യം, ഉന്നതമായ അവസ്ഥ. അള്ളാഹുവിന്റെ ഔലിയാക്കളെ മുമ്പിൽ, കാമലായ മസായിഹമാരുടെ മുമ്പിൽ എത്തുന്നവർക്കൊക്കെ കിട്ടുന്ന ഒരു ഉപകാരമാണ്. കാരണം അവരെ നോട്ടം, അവരെ ആ ഒരു തിരുനോട്ടം, അതേപോലെ നൂറ്, ഇതുവഴി അവർ മുമ്പിൽ എത്തുന്ന മുഅ്മിനീങ്ങളെ ആളുകളെ കൽബുകൾ കഴുകപ്പെടുന്നുണ്ട്. അതിൽ ഒരു വൃത്തിയില്ലായ്മോ അല്ലെങ്കിൽ മ്ലേച്ഛതയൊന്നും ബാക്കിയാവുന്നില്ല, ഒക്കെ പരിശുദ്ധമായി തീരുന്നുണ്ട്. ഇതാണ് ശരിക്കും അള്ളാഹു റസൂലിനെ കൊണ്ട് മുഅ്മിനീങ്ങൾക്കുള്ള ഉപകാരം. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻഗാമികളായ മശായിഖന്മാരെ കൊണ്ടുള്ള മുഅ്മിനീങ്ങൾക്ക് ഉപകാരം ഇതാണ്. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ മൗസൂമിയങ്ങളെ നേതാവാണ്. റസൂൽ എന്തായാലും മൗസൂമാണ്, റസൂൽ ഒരു പാപവും ചെയ്തിട്ടില്ല. അങ്ങനെ നമുക്ക് തോന്നുന്നതൊക്കെ നമ്മളറിവില്ലായ്മ. കാരണം പാപം ചെയ്യിക്കുന്നവൻ ആരാണ്? നമ്മൾ പഠിക്കുന്ന താലീം പ്രകാരം നമ്മളെ നഫ്സാണ്. നഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കിലിരിക്കുന്ന ഒരു ഷെയ്ത്താനാണ്, ഒരു ജിന്നവർഗത്തിൽപ്പെട്ട ഒരു പിശാചാണ്. ഈ പിശാജ് എന്താണ്? പരിപൂർണമായും ശുദ്ധിയുള്ളവനാണ് മൗസൂമ്യങ്ങളിൽ. ആ മൗസൂമ്യങ്ങളെ ആളുകളിൽ ഇവൻ പരിശുദ്ധനായ ഷെയ്ത്താന് അഥവാ പരിശുദ്ധനായ ഒരു ജിന്നാണ് ഇരിക്കുന്നത്. അത് തെറ്റ് ചെയ്യിപ്പിക്കൂല, അത് നല്ലതല്ലാതെ കൽപ്പിക്കൂല. റസൂലുള്ളാഹിനോട് ആ ജിന്ന് നല്ലതല്ലാതെ കൽപ്പിക്കൂല, നല്ലതിന് വേണ്ടി മാത്രം കൽപ്പിക്കുള്ളൂ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഫ്സ് എന്താണ്? പരിശുദ്ധനാണ്. അപ്പൊ ആ പരിശുദ്ധനാണ് എന്ന് പറയുന്നതിന് മറ്റൊരു ഭാഗമാണ് മാസൂം എന്ന് പറയുന്നത്. അള്ളാഹു തആല അങ്ങനെ ഒരു നഫ്സിനാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ രണ്ട് കോൺട്രഡിക്ഷൻ ആണ്. ഒരാളെ കുറിച്ച് പറയാണ് മുമ്പിൽ നിർത്തിയിട്ട് ഇദ്ദേഹത്തിന്റെ നഫ്സ് പരിശുദ്ധനാണെന്ന് പറയാണ്, എന്നിട്ട് പറയാണ് താങ്കളെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരാന്ന് പറയാണ്. പാപങ്ങൾ എന്തിനാ പുറത്തു തരുന്നത്? പാപങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പുറത്തു തരേണ്ട ആവശ്യമില്ല. അപ്പൊ അപ്പൊ അവന് പാപം മുൻകഴിഞ്ഞതും പിൻകഴിഞ്ഞതും ഉണ്ടാവാൻ പോകുന്നില്ല, ഉണ്ടാകുന്നില്ല, അങ്ങനെ കൺസെപ്റ്റേ വരുന്നില്ല, അവന് തസവ്വുറെ ചിന്ത വരാൻ പാടില്ല. നഫ്സ് പരിശുദ്ധനാണ്. നഫ്സ് പരിശുദ്ധവാനല്ല എന്നുണ്ടെങ്കിൽ ഇതിനെന്തുണ്ട്? ചിന്തിക്കാനുള്ള ഒരു അവസരമുണ്ട്. എന്നാൽ ഇവിടെ അവസരേ ഇല്ല, കാരണം മൗസൂമാണ്, നഫ്സ് പരിശുദ്ധനാണ്, പിന്നെ അങ്ങനെ പാപം ഉണ്ടാവാനാണ്. ഈ ഒരു ഐഡിയോളജി നമ്മൾ മനസ്സിലാക്കണം. ഈ രണ്ട് കാര്യങ്ങളും കൂട്ടിമുട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ വിഷയം അറിയാൻ പറ്റും. ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയം അള്ളാഹുവിന്റെ റസൂലിന്റെ പാപമല്ല, റസൂലിന്റെ ഉമ്മത്തിന്റെ പാപമാണ്. കാരണം ഉമ്മത്തിന്റെ അവസ്ഥകൾ എന്താന്നുള്ളത് നമ്മൾ അറിയണം. അവർ മുഴുവൻ പാപികളാണ്. അവരെ മുഴുവൻ ജിസ്മിലും നഫ്സ് ഇരിക്കുന്നുണ്ട്, ഷെയ്ത്താൻ ഇരിക്കുന്നുണ്ട്. ഷെയ്ത്താന്റെ ഭക്ഷണം നാറാണ്. അത് കണ്ടമാനം അവർ ദുനിയാവിൽ നിന്ന് കയറ്റിക്കൊണ്ട് റസൂലിന്റെ മുമ്പിലേക്ക് എത്തുന്നത്. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ കൈ കൊടുക്കുന്നുണ്ട്. കയ്യിലൂടെ അവരെ നാറ് റസൂലുള്ളാഹിലേക്ക് കയറുന്നുണ്ട്, അവരെ കെട്ടിപ്പിടിക്കലിലൂടെ കയറുന്നുണ്ട്, അവരെ സാന്നിധ്യത്തിലൂടെ കയറുന്നുണ്ട്. അങ്ങനെ കയറുന്നത് എന്തിനാണ്? അവരിലേക്ക് ആ നാറ് നൂറാക്കി മാറ്റി കൊടുക്കാനാണ്. അതാണ് നേതാവിന്റെ ധർമ്മം. നേതാവിന്റെ കയ്യിൽ ഇഷ്ടം പോലെ നൂറുണ്ട്. നേതാക്കൾ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് നൂറുണ്ട്, അതും വളരെ ശക്തമായ നൂറാണ്. അവർ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഒരുപാട് നൂറ് കൊണ്ട് തിരിച്ചു പോകുന്നത്. ആ നൂറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല കർമ്മങ്ങളും ഇസ്ലാമിൽ കൊണ്ടുവന്ന് വെച്ചത്. അതിന്റെ ഹഖീഖത്ത് അതാണ്. അപ്പൊ മോമിനീങ്ങളായ ആളുകളിൽ മാത്രമേ നൂറുണ്ടാവുന്നുള്ളൂ. മോമിനീങ്ങളായ ആളുകളാവണമെങ്കിൽ അവന് ദാക്കര കൽബി ആവണം. ദാക്കര കൽബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കൽബിലേക്ക് അള്ളാഹു എന്നുള്ള നൂറ് കൊണ്ടുള്ള നാമം കയറലാണ്. അപ്പൊ ആ നൂറിൽ നിന്നും കൽബിൽ നൂറ് വരും, കൽബിൽ നിന്നും നാനാ സിരകളിലും ശരീരത്തിലൊക്കെ നൂറെത്തും. അങ്ങനെ ആ മൂമിനായ മനുഷ്യൻ മറ്റൊരാളെ കണ്ടുമുട്ടുന്ന സമയത്ത്, അഥവാ മറ്റൊരു മൂമിനെ കണ്ടുമുട്ടുന്ന സമയത്ത് ആ മൂമിന് ഈ മൂമിനിൽ നിന്നും നൂറ് ഫ്ലോ ചെയ്യും, ഒഴുകും. അങ്ങനെ ഒഴുകണം. അതിനുവേണ്ടി ഒരുപാട് ഇബാദത്ത് വെച്ചിട്ടുണ്ട്. ജമാഅത്ത നിസ്കാരം അതിന് വേണ്ടിയിട്ടാണ്. ജമാഅത്ത നിസ്കാരത്തിൽ ഇമാമിൽ നൂറ് വേണം, ഇമാമ ദാക്കര കൽബി ആയിരിക്കണം. അപ്പൊ അദ്ദേഹത്തിലൂടെയുള്ള നൂറ് മൗമൂമികൾക്ക് കിട്ടും. മൗമൂമികൾ പരസ്പരം കെട്ടിപ്പിടിക്കുമ്പോൾ സലാം കൊടുക്കുമ്പോഴൊക്കെ അവർക്ക് നൂറ് കിട്ടും. അങ്ങനെ ദിവസവും അഞ്ചു നേരം നിസ്കരിക്കുന്ന സമയത്ത് അഞ്ചു നേരം മൂമിനിൽ കണ്ടുമുട്ടുന്നുണ്ട്, സലാം കൊടുക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിലൂടെ എന്ത് ചെയ്യും? നൂറ് കുറവുള്ളവരെ കൂടുതലുള്ളവരിൽ നിന്നും നൂറ് കിട്ടും. എല്ലാവർക്കും സൗഭാഗ്യവാന്മാരായിട്ടാണ് തിരിച്ചു പോകുന്നത് വീട്ടിലേക്ക്. എന്നിട്ട് പിന്നെ അവരെന്ത് ചെയ്യും? ആഴ്ചയിൽ ഒരിക്കൽ പള്ളിയിൽ കൂടും ജുമാ നിസ്കാരത്തിൽ. അങ്ങനെ ജുമയിൽ ഒരുപാട് ആളുകൾ ഒരുപാട് നൂറിന്റെ സാന്നിധ്യം ഉണ്ടാവും. അവരൊക്കെ അത് പരസ്പരം ഷെയർ ചെയ്യും. അതും പോരാഞ്ഞ് കൊല്ലത്തിലൊരിക്കൽ ഹജ്ജിനെ ഒരുമിച്ച് കൂടും. ആ സമയത്ത് ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടും. അവിടെ കണ്ടമാനം നൂറുണ്ടാവും. ഇതൊക്കെ പറഞ്ഞ പോലെ അവർ ഷെയർ ചെയ്യും. ഇങ്ങനെ ഷെയർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നിർബന്ധമാക്കി വെച്ചിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ മോമിനിയങ്ങൾക്കുള്ള ഗുണമാണ്. മോമിനിയങ്ങളല്ലാത്തവരുടെ പോയതുകൊണ്ട് നൂറ് കിട്ടൂല.
അവർ ഉണ്ടാക്കുന്ന നൂറ് ഖുർആൻ ഓതിയിട്ടും തസ്ബീഹിലൊക്കെ നൂറ്, ആ നൂറ് അവരിലേക്ക് തന്നെ കയറുന്നില്ല മൂമിനല്ലെങ്കിൽ. കാരണം കൽബ് എന്നുള്ള സ്റ്റോറേജ് പാത്രം അവരിലില്ല. അപ്പൊ അവരത് പുറത്തേക്ക് ഒഴുകും. ആ പുറത്തേക്ക് ഒഴുകുന്ന നൂറ് കൂടി അവർക്ക് കിട്ടും, മുഅ്മിനീങ്ങൾക്ക് കിട്ടും. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഒരു വിഭാഗമുണ്ട്. അവരുടെ പേര് ആക്കിബ് നുക്കബാക്കൾ എന്നാണ്. അവരെ ജോലി എന്താണ്? അള്ളാഹുവിന്റെ ഇബാദത്ത് നടക്കുന്ന പള്ളികൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നൂറ് ശേഖരിക്കുക. അങ്ങനെ അവിടെ ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടും. അതിൽ മുഅ്മിനീങ്ങളുണ്ട്, അല്ലാത്തവരുണ്ടാവും. മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ അവരിലേക്ക് മുഅ്മിനീങ്ങളല്ലാത്തവർ ചെയ്യുന്ന ഇബാദത്തിന്റെ നൂറ് അവരിലേക്ക് കയറും. എന്നാൽ മുഅ്മിനീങ്ങൾ ആരില്ലാത്ത മുസ്ലിങ്ങൾ മാത്രം, അല്ലെങ്കിൽ കൽബി അല്ലാത്തവർ ചെയ്യുന്ന ഇബാദത്തൊക്കെ വെറുതെ പുറത്തേക്ക് ഒഴുകി പോകും, വേസ്റ്റായി പോകും. അത് വേസ്റ്റ് ആവാതിരിക്കാൻ, അത് ഉപകാരപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യും? നുഖബാക്കൾ അവിടെ പോയിക്കൊണ്ട് ആ നൂറ് സ്വന്തത്തിലേക്ക് കയറ്റും, ചാർജ് ചെയ്യും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആത്മീയ നടക്കുന്നുണ്ട്. ഈ നൂറ് എന്നുള്ള വിഷയം വലിയ വിഷയമാണ്. ഇതിന്റെ കൺസെപ്റ്റും കാര്യങ്ങളും ശരിക്കും പണ്ഡിതന്മാർക്ക് മനസ്സിലായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ ഉറവിടം. ആ ഉറവിടത്തിന്റെ മുമ്പിലേക്ക് മുഅ്മിനീങ്ങളെ ആളുകൾ അവരെ നാറുമായ ശരീരം കൊണ്ട് കൽബ് കൊണ്ട് ചെല്ലുന്ന സമയത്ത് അവരിലേക്ക് നൂറ് കിട്ടും. നിരന്തരമായി നൂറ് ഇങ്ങനെ അവരിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവരിൽ മാറ്റം വരും. അവർ സ്വയം അവരെ കൽബിൻ്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ നാമം കൊണ്ട് നൂറുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വലിയൊരു ട്രാൻസ്ഫോർമർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് ഒന്നിച്ച് കിട്ടുന്നുണ്ട്. ചുരുങ്ങിയ സമയത്ത് ഒരുപാട് നൂറ്, അങ്ങനെ അവസ്ഥ വന്നു ചേരുന്നുണ്ട്. എന്നാൽ ഇത്രയും ഉമ്മത്തിന്റെ മുഴുവൻ പാപങ്ങളും ആ നാറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി റസൂൽ എന്ത് ചെയ്യണം? പാപമോചനം തേടണം. അഥവാ ആ നാറിനെ നൂറാക്കി മാറ്റാൻ അള്ളാഹുവിനോട് തേടണം, അള്ളാഹുവിന് സഹായം തേടണം. അതാണ് ഈ ആയത്തിന്റെ വിവക്ഷ. അതല്ലായിരുന്നുവെങ്കിൽ എന്ത് മതി? അവർക്ക് അവരുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അത് ചെയ്താൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലേണ്ട ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുന്നത് കൊണ്ട് അവരെ കൽബ് എന്താവുന്നുണ്ട്? മുനവറാവുന്നുണ്ട്. ആ കറകളൊക്കെ നീങ്ങുന്നുണ്ട്. അങ്ങനെ കറ നീങ്ങിയ കൽബിലേക്കാണ് അള്ളാഹുവിന്റെ സാന്നിധ്യം വരുള്ളൂ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തൃക്കാഴ്ചയിലേക്ക് വളരുള്ളൂ. അല്ലാത്തവർക്ക് രക്ഷപ്പെടാനേ സാധിക്കുള്ളൂ. അല്ലാതെ അള്ളാഹുവിന്റെ ദർശനത്തിലേക്ക് മുന്നേറാൻ സാധിക്കില്ല. കാരണം കൽബ് നാറിൽ നിന്നും പൂർണ്ണമായി നൂറായി തീരണം അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കൽബിനെ കുറിച്ചാണ് സൂറത്ത് നൂറിലൊക്കെ വിവരിക്കുന്നത്. വിളക്കുമാടക്കമായിട്ട് ഉപമിക്കുന്നത് ആ ഒരു കൽബിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ ഈ രീതിയിൽ മനസ്സിലാക്കി അത് വെച്ചുകൊണ്ട് ആഗ്രഹിക്കാനും അമൽ ചെയ്യാനും ഒക്കെ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.